നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് കലയരങ്ങിൻ്റെ ദിവസമാണ്. കലയരങ്ങിൻ്റെ ദിവസത്തിൽ ഞായറാഴ്ച ദിവസം രണ്ടാമത്തെ ദിവസം ഞാനൊരു സാഹിത്യ ചിന്തയുമായിട്ടാണ് വരാറുള്ളത്. ഇന്നും പതിവ് പോലെ ഒരു സാഹിത്യ ചിന്തയുമായിട്ട് വന്നിരിക്കുന്നു. നമുക്ക് ധാരാളം വാദ്യോപകരണങ്ങളെ പറ്റിയൊക്കെ അറിയാം. ചെണ്ട, മദ്ദളം, കൊമ്പ്, കുഴൽ, എടയ്ക്ക, ശംഖ്, ഇതൊക്കെ വാദ്യോപകരണങ്ങളാണല്ലോ. ഇതിൽ ചെണ്ട എന്ന് പറയുന്നൊരു വാദ്യോപകരണമുണ്ട്. അത് സാധാരണ ക്ഷേത്രങ്ങളിൽ അടിയന്തര കാര്യാദി കാര്യങ്ങൾ, നട പൂജയ്ക്ക് നട അടച്ചിട്ട് ചെണ്ട കൊട്ടും, ഉത്സവത്തിന് ചെണ്ട കൊട്ടും, മേളം കാര്യങ്ങൾ ഇത് ഉപയോഗിക്കുന്നത് ഒരു സമുദായക്കാരാണ്. മാരാർ എന്ന് പറയുന്നൊരു സമുദായത്തിൽപ്പെട്ടവരുടെ ഒരു കുലത്തൊഴിലാണ് ചെണ്ടയിലുള്ള അഭ്യാസങ്ങളൊക്കെ. അപ്പോൾ ഈ ചെണ്ടയെപ്പറ്റി ഉള്ള ഒരു സരസ ശ്ലോകമാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. സ്കൂളിൽ പഠിക്കുമ്പോഴെപ്പോഴോ പറഞ്ഞ എൻ്റെ അധ്യാപകനായ സംസ്കൃത അധ്യാപകൻ മാഷെ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ശ്ലോകം തന്നെയാണ്. ഞാൻ ആ ശ്ലോകത്തിൻ്റെ അടുത്ത് ആ ചെണ്ടയുടെ ദുരിതം എന്ന് പറഞ്ഞുകൊണ്ടാണ് മാഷത് പറഞ്ഞു തന്നത്. അപ്പോൾ അത് എഴുതിയിരിക്കുന്നത് KC Narayanan Nambiar എന്ന് പറയുന്നൊരു കവിയാണ് എന്നുകൂടി അന്ന് അദ്ദേഹം പറഞ്ഞു തരികയുണ്ടായി. ആ KC Narayanan Nambiar ചെണ്ടയെപ്പറ്റി എഴുതിയിട്ടുള്ള ഒരു സരസ ശ്ലോകം ഒന്ന് ശ്രദ്ധിക്കും. നീയാരോ കട്ടികൂടും തവ തടി പുറമേക്കെത്രയും ഭംഗിയുണ്ടെന്നാലും സൂക്ഷ്മമോദാം മുഷിയരുതൈ നിന്നുള്ളഹോ പൊള്ള തന്നെ. ആരാൻ്റെ തോലു ചുറ്റി പ്രതിദിനമടിയും കൊണ്ടഹോ ഹന്തചെണ്ടേ മാരാൻ്റെ മാറുപറ്റും തവ ദുരിതഫലം പാർക്കലിന്നാർക്കുരയ്ക്കാം. ചെണ്ടയോട് കവി ഈ സരസകവി പറയുകയാണ്, നീയാരോ കട്ടികൂടും തവ തടി, നിൻ്റെ ശരീരം വളരെ കട്ടുകൂടിയതാണ്, എന്നുവെച്ചാൽ വണ്ണം കൂടിയതാണ്, അത് ശരിയാണ്. പുറമേക്ക് എത്രയും ഭംഗിയുണ്ട്, ചെണ്ടയെ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല തടിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. പക്ഷേ എന്നായാലും ഭംഗിയുണ്ടെന്നാണെങ്കിലും സൂക്ഷ്മമോദാം, ഒരു കാര്യം ഞാൻ സൂക്ഷ്മമായിട്ട് കൃത്യമായിട്ട് വ്യക്തമായിട്ട് പറയാം, ഓതാം, പറയാം. എന്താ പറയണത്? മുഷിയരുതൈ നീ മുഷിയരുതൈ എന്ന് വെച്ചാൽ അയ്യോ ചെണ്ടേ, അയ്യെന്ന് വെച്ചാൽ നിന്നെ അയ്യ മുരളി എന്ന് പറഞ്ഞാൽ എടാ മുരളി എന്നാലും മുഷിയരുതൈ അല്ലയോ ചെണ്ടേ, നീ ഒട്ടും മുഷിയരുത്. മുഷിയരുതെന്ന് വെച്ചാൽ എന്നോട് പിണങ്ങരുത്, എന്നോടൊരു പരിഭവം തോന്നരുത്. ഞാൻ പറയുന്നത് സൂക്ഷ്മമാണ്, സത്യമാണ്, കാര്യമാണ്. എന്താ പറയുന്നത്? നിന്നുള്ളഹോ ചെണ്ടേ, നിൻ്റെ ഉള്ളുണ്ടല്ലോ, ചെണ്ടയുടെ ഉള്ള്, അതെന്താ പൊള്ള തന്നെ, ഒന്നുമില്ല കേട്ടോ കട്ടി, ഉള്ളിലൊരു വകയില്ല. അപ്പം ആദ്യത്തെ രണ്ട് വരികളിൽ പറയുന്നതാണ്ട് നീ ആരോ കട്ടി കൂടും തവ തടി, നിൻ്റെ ശരീരം നല്ല കട്ടിയുള്ളതാണ്, വണ്ണമുള്ളതാണ്, നല്ല ആരോഗ്യമുള്ളതുപോലെ തോന്നും, നല്ല പുഷ്ടിയുള്ള ശരീരമാണ്. തടി പുറം, തവ തടി എന്ന് വെച്ചാൽ തടി എന്ന് പറയുന്നത് ഇവിടെ ശരീരം എന്നുള്ള അർത്ഥമാണ്. ചെണ്ട കണ്ടാൽ നല്ല വണ്ണമൊക്കെ ഉള്ളതാണ്. പുറമേ എന്ന എന്തായാലും പുറമെ എത്രയ്ക്കായാലും പുറമേ എത്രയും ഭംഗിയുണ്ട്. നിന്നെ കാണുന്ന പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു ചെണ്ട കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. രണ്ട് വശത്തും തോലുണ്ട്, മരം കൊണ്ടുള്ള അങ്ങനെ ഇതൊക്കെ ചരടൊക്കെ വലിച്ചു കെട്ടി ചെണ്ടയെ കാണുന്നതിന് തന്നെ ഒരു ചന്തമൊക്കെ ഉണ്ട്. പക്ഷേ മുഷിയരുതൈ, നീ പിണങ്ങുന്നരുത്, പരിഭവിക്കുന്നരുത്. ഞാൻ ദേ സൂക്ഷ്മതയോടെ നോക്കിയിട്ടുള്ളൊരു മനസ്സിലാക്കിയ സത്യം പറയാൻ പോവാ. നിന്നുള്ള പൊള്ള തന്നെ, നിൻ്റെ ഉള്ളു പൊള്ളയാ, യാതൊന്നുമില്ല, ചെണ്ടയ്ക്കകത്തൊരു കാര്യമായ ഒന്നുമില്ല, വെറുതെ ഒരു തോല് പൊതിഞ്ഞ് അതിന്മ വലിച്ചു കെട്ടി അത്രയേ ഉള്ളൂ. അത് തന്നെയല്ല, ആരാൻ്റെ തോല് ചുറ്റി നീ ഒരു മരക്കഷ്ണത്തിപ്പോൾ തോല് ചുറ്റിക്ക, തോലെന്ന് പറഞ്ഞാൽ തൊലി, മൃഗങ്ങളുടെ തൊലിയാണത്. ചെണ്ട പൊതിഞ്ഞിരിക്കുന്ന തൊലി മൃഗങ്ങളുടെ, മരം കൊണ്ടുണ്ടാക്കിയ ഒരു കനം കുറഞ്ഞ ഉള്ളിങ്ങനെ വലിയ തടി, ആ തടിയുടെ ഉൾഭാഗം തുരന്ന് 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 കളഞ്ഞ് വളരെ കനം കുറവിലായിട്ടുള്ള ഒരു ഇതുമേ അതിനെ തോല് കൊണ്ട് പൊതിയാണ്. മൃഗങ്ങളുടെ തൊലി കൊണ്ട്, തൊലി മൃഗങ്ങളെ കൊന്ന് കഴുകി ഉണക്കി വൃത്തിയാക്കിയ മൃഗത്തിൻ്റെ തൊലി ഉണക്കിയെടുത്തിട്ട് ആ മൃഗത്തൊലിയാണ് ചെത്തിമിനുക്കി ചെണ്ട പൊതിയണത്. ആരാൻ്റെ തോല് ചുറ്റി നീ ശരീരം മുഴുവൻ, നിൻ്റെ ശരീരം മുഴുവൻ ആരാൻ്റെ തൊലിയാണ് ചുറ്റിയിരിക്കുന്നത്. പിന്നെ പ്രതിദിനമടിയും കൊണ്ട ദിവസം നിനക്ക് കിട്ടണത് അടിയല്ലേ, ചെണ്ടക്കോല് വെച്ചിട്ട് നല്ല കീറലേ കീറണേ, ദിവസവും അടിയും കൊണ്ടുകൊണ്ട് നീയ് ഹന്ത ചെണ്ടേ, അല്ലയോ ചെണ്ടേ, നീ എന്താ എന്താണ് മാരാൻ്റെ മാറ് പറ്റും. എപ്പോഴും ഈ ചെണ്ട മാരാന്മാർ തൻ്റെ വാദ്യോപകരണമായ ഇത് ചെണ്ട ഇങ്ങനെ കെട്ടി തോളിൽ തൂക്കും. അപ്പം മാറ് പറ്റിയിട്ടാണ് ചെണ്ട കിടക്കുക. മാരാൻ്റെ മാറ് പറ്റും തവ അങ്ങയുടെ ദുരിതബലം, ദുരിതങ്ങളെവിടെ ചെന്നാലും നിന്നെ അവിടെ വലിച്ചു താഴ്ത്തിടും, കിട്ടിയിടത്ത് അങ്ങോട്ട് ഇടും. അതാ ചെയ്യണേ മാരാരെ. ആ ദുരിതബലം പാർക്കിലിന്നാർക്കുരയ്ക്കാം. ആരെ കൊണ്ടാവും ഈ ദുരിതത്തെ പറ്റിയൊക്കെ പറയാനായിട്ട്? എന്നുവെച്ചാൽ എൻ്റെ ജീവിതം മഹാദുരിതം തന്നെ. ആരാൻ്റെ തോലെടുത്ത് ഉടുത്തേക്കണു, അത് തന്നെ ഉടുത്ത മറ്റൊരു മാരാര് നിന്നെ തോളിലിട്ടുകൊണ്ട് നടക്കുന്നു. തോളിലെന്ന് പറയാൻ തോളിലൊന്നുമല്ല, പണ്ടൊക്കെ തോളിലായിരുന്നു, സാരായിട്ടാണ് കൊണ്ട് നടന്നത്. ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഇപ്പം അങ്ങോട്ട് വലിച്ചിടും മേലേക്ക്. അത് നിൻ്റെ ഒരു ദുരിതം ഞാൻ ഓർക്കുകയാണ്, മഹാ കഷ്ടം തന്നെ നിൻ്റെ ജീവിതം എന്നാണ് ഈ ശ്ലോകത്തിലൂടെ കവി പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ഒരു പ്രാവശ്യം കൂടെ ഞാൻ ആ ശ്ലോകം വായിക്കാം. നീയാരോ കട്ടികൂടും തവ തടി പുറമേക്കെത്രയും ഭംഗിയുണ്ടെന്നായാലും സൂക്ഷ്മമോദാം മുഷിയരുതയി നിന്നുള്ള കോപ്പൊള്ള തന്നെ. ആരാൻ്റെ തോലു ചുറ്റി പ്രതിദിനമടിയും കൊണ്ടഹോ ഹന്ത ചെണ്ടേ, അല്ലയോ ചെണ്ടേ, നീ ആരാണ്ട തല്ലും കൊണ്ട് ഇതാ ഇമ്മറവടിയിൽ നിൽക്കുന്ന എൻ്റെ ഭർത്താവ് പോയി പ്രതിദിന അടിയും കൊണ്ടഹോ ഹന്ത ചണ്ടേ, മാരാൻ്റെ മാറു പറ്റും, മാരാൻ്റെ മാറു പറ്റി കിടക്കുന്ന ചെണ്ടയെ തവ ദുരിതബലം കൊണ്ടഹോ പാർക്കിലിന്നാർക്കു ചൊല്ലാം. ആരൊക്കെയാണ് നിന്നെ കണ്ടിട്ട് ഈ കുറ്റം പറഞ്ഞ് മതിയാകുന്നത്? ആരെ കൊണ്ടാവും നിൻ്റെ ഈ ദുരിതം മനസ്സിലാക്കാനായിട്ട് സാധിക്കുക എന്ന് പറഞ്ഞ് നിർത്തുകയാണ്. KC Narayanan Nambiar എഴുതിയ ഒരു സരസ ശ്ലോകമാണിത്. ചെണ്ടയെ പറ്റിയുള്ളൊരു സരസ ശ്ലോകമാണ്. ഒരു പഴഞ്ചൊല്ല് തന്നെയുണ്ട് ചെണ്ടയെ പറ്റിയിട്ട്. അടികൊള്ളാൻ ചെണ്ട, കാശ് വാങ്ങാനോ പണം വാങ്ങാനോ മാരാര് എന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്. അപ്പോൾ ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നിങ്ങൾ മറ്റുള്ളവരോടൊക്കെ പറയും. ആകുന്ന ഈ സരസ ശ്ലോകം മറ്റുള്ളവർക്കും കുട്ടികളെ വിളിച്ചിരുത്തി ഒരു ദിവസമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നേ. നല്ല ഭംഗിയുള്ള ശ്ലോകമല്ലേ സരസ ശ്ലോകങ്ങളൊക്കെ. എല്ലാവരും അതിന് ശ്രമിക്കുന്നുണ്ടെന്നും കുട്ടികളൊക്കെ ഞാൻ ഈ സാഹിത്യ ചിന്തയെപ്പറ്റി പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടെന്നൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരു വിചാരം, എൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ അത്. അങ്ങനെ ചെയ്യണില്ല വെച്ചാൽ വേഗം തുടങ്ങിക്കോളൂ. ആയിക്കോട്ടെ.
ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.